ഈശോയിലെ എത്രയും ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഈശോയുടെ സജീവ സാന്നിധ്യമായ വിശുദ്ധ കുർബാനയും വഹിച്ചുകൊണ്ടുള്ള പ്രയാണം നമ്മുടെ രൂപതയിലെ എല്ലാ ഇടവകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സംരക്ഷണം അനിവാര്യമായിട്ടുള്ള ഒരു സമയമാണെന്ന് നമുക്കറിയാം. ഒത്തിരിയേറെ തിന്മയുടെ ശക്തികൾ നമുക്ക് ചുറ്റുമുള്ളപ്പോൾ ഈ തിന്മയെ അതിജീവിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും ഏറെ ആവശ്യമായ സമയമാണിത്. ആ ബോധ്യം ഉള്ളതുകൊണ്ട് ഇന്ന് വിശുദ്ധ കുർബാന ഏറ്റവും വലിയ ശക്തിയാണ്, ഏറ്റവും വലിയ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ആ വിശുദ്ധ കുർബാന എല്ലാ ഇടവകളിലും ആഘോഷമായി പ്രയാണം നടത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ രൂപതയിലെ 14 ഫൊറോനകളിൽ, ആ ഫൊറോനയുടെ കീഴിലുള്ള എല്ലാ ഇടവകളിലും ഓരോ ദിവസം എന്ന രീതിയിൽ, ഒരു ഫൊറോന ഒരു ദിവസം എന്ന നിലയിൽ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലൂടെയും ഈ പ്രയാണം കടന്നു പോകുന്നു. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം വാഗ്ദാന പേടകവുമായി സഞ്ചരിച്ചപ്പോൾ അവർക്ക് സംരക്ഷണം കിട്ടിയതുപോലെ ഇന്ന് ഈശോയുടെ സജീവ സാന്നിധ്യമായ വിശുദ്ധ കുർബാനയും വഹിച്ചുകൊണ്ട് ഈ പ്രയാണം കടന്നു പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കും. ആ ബോധ്യത്തോടു കൂടിയാണ് നാം ഇത് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ ആത്മീയ ആയുധം. തിന്മയുടെ ശക്തികളെ അതിജീവിക്കുവാനുള്ള വലിയ ഒരു അവസരമാണത്. നമുക്കറിയാം, ഇന്ന് ലഹരി വസ്തുക്കളുടെ അമിത ഉപയോഗം, അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ തിന്മകൾ ലോകത്തിൽ വർദ്ധിച്ചു വരുന്നു. സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം, അതോടൊപ്പം തന്നെ മനുഷ്യർ തമ്മിൽ തമ്മിൽ വിദ്വേഷവും വെറുപ്പും, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ സംരക്ഷണമില്ല എങ്കിൽ തിന്മയുടെ ശക്തികൾ നമ്മെ ആക്രമിക്കുമെന്നുള്ളതാണ്. ആ തിന്മയുടെ ശക്തികൾ അതിജീവിക്കുവാനുള്ള മാർഗമാണ് വിശുദ്ധ കുർബാനയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും. അത് ലഭിക്കുവാൻ വേണ്ടിയാണ് നാം ഈ പ്രയാണം നടത്തുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ രൂപതയിൽ ഇതുപോലെ എല്ലാ ഇടവകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രയാണം നടത്തുന്നത്. ഇതിൽ പങ്കെടുക്കുവാൻ ഏവർക്കും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഇടവകയിലേക്ക് വരുമ്പോൾ ആ ഇടവക ദേവാലയത്തിൽ നിങ്ങളെല്ലാവരും വരണം. വരാൻ സാധിക്കാത്തവർ നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ വഴിയോരത്ത് നിന്നുകൊണ്ട് ഈ പ്രയാണത്തിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കും. ഫൊറോന പള്ളിയിൽ ഒരു രാത്രി മുഴുവനും അവിടെ നൈറ്റ് വിജിൽ നടത്തുന്നുണ്ട്. അവിടെയും പങ്കെടുക്കുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ രൂപത മുഴുവനും ദൈവത്തിൻ്റെ സംരക്ഷണയിൽ മുന്നോട്ട് പോകാനുള്ള അവസരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇതിൽ പങ്കെടുത്തുകൊണ്ട് പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.